നമസ്കാരം. വീടുകളിൽ പല തരത്തിലുള്ള ചെടികൾ പലരും വളർത്തുന്നതാകുന്നു. എന്നാൽ വീടുകൾക്ക് സൗഭാഗ്യവും ഐശ്വര്യവും നൽകുന്ന ചില ചെടികളുണ്ട്. അത്തരത്തിൽ വീടിന് സൗഭാഗ്യം നൽകുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഒരു ചെടിയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ ചെടി നിങ്ങളുടെ വീടുകളിൽ വളരുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ഭാഗ്യം ഇരട്ടിക്കുന്നതാകുന്നു. അതേപോലെ തന്നെ ധനം കൈകളിലേക്ക് വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. കൂടാതെ ഔഷധ മൂല്യം ഉണ്ട് എന്നതും ഈ ചെടിയുടെ പ്രത്യേകതയാകുന്നു. കിഴക്കേ ദിശയിൽ വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതാകുന്നു. പറഞ്ഞു വരുന്നത് പനിക്കൂർക്കയുടെ കാര്യമാകുന്നു. അഥവാ ഞവര അഥവാ എന്നീ പേരുകളിലും ഈ സസ്യം അറിയപ്പെടുന്നതാകുന്നു. തീർച്ചയായും വീടുകളിൽ ഈ ദിശയിൽ നട്ടു വളർത്തുവാൻ ശ്രമിക്കുക.